അങ്ങോട്ട് ഒഴിഞ്ഞിട്ട് പോന്നാല് നമുക്കേ
പോരല്ല അപ്പൊ അവിടെ ഈ കുട്ടികളെ തൊയിരക്കെടൂ ഒക്കെ പാടെ കപ്പൂ നിറങ്ങോണ്ടിത് ഒഞ്ഞൊന്ന് കുറച്ച് കാര്യങ്ങൾ പറയണമെങ്കിൽ നമുക്ക് അടക്കടി കേട്ടോ ഇവിടെ കണ്ടടി അങ്ങനെ അങ്ങനെ പിന്നെ വളെ വള്ളം നോക്ക്, എന്തൊക്കെ സംഭവങ്ങള്
പിന്നെ ആ ആടുകളെ കരച്ചിലും ആടുകളെ കരച്ചിലായിട്ട് അങ്ങോട്ട് ആ ഒഴിഞ്ഞ് ഇവിടെ ഇരുന്നുങ്ങാണ്ട് നമുക്ക് പറയാം. ആ അതന്നെ അതന്നെ. വെള്ളം ആ അതിനെന്നെ ഇവിടെ ഒഴിഞ്ഞണ്ടിരുന്നാടി നമുക്ക് പറയാലോ എന്ന് കരുതിയിട്ട് തന്നെയാണേ. നബീസുവോ, ഇജ്ജ് ഇന്നലെ ആ പോയതിന്റെ കാര്യം എന്തൊക്കെയാണ് അതൊന്ന് പറഞ്ഞു തരണ ചട്ടോ.
വളരെ അങ്ങോട്ടൊക്കെ. അതെ, അതങ്ങനെ പറയുമ്പോ നമ്മൾ സമാധാനത്തും വൈക്കൊന്ന് പറയണം.
ആ അതിനെന്നെ ഇപ്പൊ ഇങ്ങോട്ട് പോന്നിക്കണതേ, ഒഴിഞ്ഞിരിക്കാല്ലേ നമുക്ക് ഇവിടെ.
ഏ അതിനെന്നെ ഇപ്പൊ ഇന്ന് സൂറാനി ആച്ചേനെയും ഒക്കെയാണ് വിളിച്ചത്.
സുബൈദാനൊക്കെ കൂട്ടി പോന്നു.
പെണ്ണിനോട് നേരെ പറഞ്ഞു കൊടുത്തു ചെയ്തു ഞമ്മള്. അപ്പൊ ഇത് അവിടുന്ന് നമ്മളിത് എങ്ങനെയും പറഞ്ഞാലൊന്നും ശരിയല്ല.
അതിന് ഈ കുട്ടികളും മക്കളും ഇല്ല ഇടയിൽ ഓല കലപലാച്ചും കൊണ്ട് എങ്ങനെ ഇത്
അപ്പൊക്കെ ഒന്ന് അതന്നെ പറയണത്. ഒഴിഞ്ഞ് പോന്ന് കുറച്ചേരം സമാധാനത്തിൽ കുത്തിരിക്കണം. ഇതൊക്കെ നമുക്ക് ഇങ്ങനെ ഈ കുടി തന്നെ കുത്തിരുന്നിട്ടേ എന്താ അറിയണത്?
എന്തായാലും ഇജ്ജത് നല്ല മട്ടത്തിലൊന്ന് പറഞ്ഞു തരണം കേട്ടോ. നമുക്ക് എന്താ അറിയണത്? ഇങ്ങോട്ട് നോക്കി നോക്കാം നബീസോ, എന്താണ് അത് മോളെ?
ആ ടോക്കടി എന്തല്ല ഈ ഒരു ചെറിയ പെരൻ്റെ ഉള്ളിലേക്കൊക്കെ.
മോളെ ഇജ്ജ് ഇവിടുന്ന് പോന്നെ, നമുക്ക് ഇവിടെ കുറച്ചു നേരം കുത്തിരിക്കാം.
ഏ ഇങ്ങോട്ട് അവിടെ കുറച്ചേരം ഒന്നാണ് കുത്തിരിക്ക നമുക്ക്.
എന്നിട്ട് ആ ഇത് ഇതൊക്കെ ഒന്ന് കാണാനേ ഇങ്ങോട്ടോക്ക് ഇജ്ജ് വള്ളം പൊയിയും പാലോ.
പൊന്നാരമാളെ ഇനിയിപ്പൊ എന്തെല്ലാം കാണാനാത്തരെ അങ്ങോട്ട് നോക്കാച്ചേ. ഇങ്ങനെ കുത്തിരിക്ക നമുക്ക്.
ഏ നബീസോ നബീസോ ഇങ്ങോട്ട് നോക്ക, ഇജ്ജ് കണ്ടിക്കണ അമ്മാരി ഒരു സാധനം ഇതുവരെ ഇതിലുണ്ട് വന്നപ്പോഴാണ് കുട്ടി ഉണ്ടാവും.
ആ അമ്മമാരെ കുട്ടി, എന്റെ കുട്ടി, ഇത് ഞാൻ എവിടുക്കളകെ എന്നോട് പോര് പിന്നാലെ പോര് ഇതിരി ഉമ്മമ്മ അമ്മമ്മ ഇറങ്ങാണ്ട്.
ആ അതിപ്പോ അങ്ങനെ തന്നെ കൂടെ നല്ല മൊയത്തെ ചെത്തിയാ പോകുവോ നബീസോ?
ആ എന്നെയാണ് എയിലെ പോയാലും എന്റെ പിന്നാലെ ഉണ്ടാവും.
ആ അവനാന്റെ ഇതിപ്പോ ഉണ്ടാവും.
ഇത് തള്ളക്കും തന്തക്കും ഒരു കേസുമില്ല, ഓലെ കിട്ടിക്കോളൊന്നുമില്ല.
ഇന്റെ കുട്ടികൾ കാണാഞ്ഞിട്ട്. ആ അതിപ്പോ അങ്ങനെ തന്നെയാണ്. അതിന് അങ്ങനെ തന്നെയാണ്.
അങ്ങനെയാണ്.
ഇപ്പൊ പേരെ കുട്ടികൾക്ക് വല്യമാരെയല്ലേ വേണ്ടത്?
ഏ ആ എന്നെ ഇനിയിപ്പോ അതിന് അനങ്ങിയാ കഴിയണം പിടി കുട്ടായിക്ക്.
ആ തന്തനും തള്ളിയൊന്നും വേണ്ട. ഇനി പിന്നെ അതല്ല, ഇതിറ്റങ്ങളല്ലേ ഇപ്പൊ ഇതൊക്കെ ഒന്ന് കാണണ്ടേ?
അതിന് ഇനിയിപ്പോ മറ്റേ ചെറുക്കപ്പ നെലോളിച്ചോ, അതല്ല ചെറിയ ചെറുക്കപ്പ ഇനി വന്നാ നെലോളിച്ചിണ്ട് അവിടെ കണ്ടിട്ടില്ല എവിടേക്കോ പോയിക്കോണു.
നമ്മളാണെങ്കിൽ നമ്മളെ ജീവിതത്തിൽ കണ്ടിട്ട് തന്നെ അല്ല. ആ അതന്നെ
പിന്നെ അതല്ല സൂറമ്പോ നമ്മളിതൊക്കെ ഒന്ന് കാണണം. എന്തിട്ടാ ഞമ്മക്ക് ഇത്രയും കാലായിട്ട് ഒരു സുഖം ധൈര്യം കിട്ടിക്കട്ടെ ഈ കുട്ടികളും മക്കളും.
അതന്നെ. പത്തെഴുപത് വയസ്സാവുവോളം നമ്മളത് ജീവിച്ചു എന്നല്ലാതെ.
അതല്ല ഈ കുട്ടികളും മക്കളും പായരം കടം കള്ളി പെറ്റിച്ചലും പെറ്റിടന്ന് പോക്കും ഇതന്നെ കെട്ടിച്ചലും ഇതന്നെ ശരി.
അതന്നെ. ആ അതൊക്കെ തന്നെ ഉള്ളു ഇതേവരെ ഉണ്ടായിട്ട്.
ഇപ്പോഴാ ഇപ്പൊ ഒരു തൊയിരം കിട്ടിക്കണത്.
ഇനി ഇനി എന്താന്നറിയോ, ഇനിയില്ല കാലം.
ഇപ്പൊ വല്ല സുഖം ഉണ്ടായിട്ടൊന്നുമല്ല.
അല്ല, ഇനി ഇനിയില്ല കാലം ഇങ്ങനെയൊക്കെ ജീവിച്ച ഞമ്മക്ക് ഞമ്മക്ക് ആ ഇവിടെ ആ തണുപ്പത്തൊന്ന് പോയി കുറച്ചു നേരം കുത്തിരിക്കല്ലേ.
ഉം അവിടെ കുത്തിരിക്ക, അവിടെയൊക്കെ വെയിലാണ്.
അവിടെയൊക്കെ വെയിലാണ്. ആ വെയിലത്തിരുന്നുങ്ങാണ്ട് തള ഇതിപ്പോ എന്ത് ഇതിട്ടൊക്കെ ഇതൊക്കെ ഒന്ന് പറഞ്ഞ് ഇജ്ജല്ലേ പോയി കേട്ടത്, ഇജ്ജൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണ്ടേ?
വെയിലില്ലാത്തടത്തൊന്ന് മനസ്സ് കഴിഞ്ഞ് കുത്തിരിക്കാനേ എന്തെല്ലാം കാഴ്ചകളാണ് കാണാന്. സൂറമ്മോ അങ്ങോട്ടൊക്കെ എന്തെല്ലാം കാഴ്ച.
ഇങ്ങോട്ട് പോരെ.
നമുക്കവിടെ കുത്തിരിക്കും ചേച്ചാ.
അല്ല, എവിടേക്ക് ആ പെണ്ണുങ്ങൾ പോയി നമ്മളൊപ്പം പോന്നത്? പോൽക്കാവുന്ന പറഞ്ഞ് മനസ്സിലാക്കി ഇപ്പൊ ഇജ്ജല്ലേ പോയി കേട്ടത്?
അതിന് ഓലെ പയ്യനെ പോയി കൊടുന്നത് നിങ്ങളെ ഇങ്ങോട്ട് വര്.
അല്ല കുട്ടികളെ, എങ്ങനെ ഇങ്ങോട്ട് ഇങ്ങോട്ട് വരിയേ എന്തൊക്കെ
എന്ത് തങ്ങൾ ഈ അരി ഇതിരി പോയി കിടക്കണം. അതൊക്കെ പിന്നെ കാര്യായിട്ട് ഇപ്പൊ ഇത് പറയാനല്ലേ പോന്നത്.
ഓരോന്ന് കണ്ടപ്പോഴൊന്ന് നോക്കിയാ എപ്പോഴെങ്കിലും
എന്നാ ഇവിടെ ഇത് പറഞ്ഞിട്ട് നമുക്ക് എല്ലായിടും കണ്ടിട്ട് പോകാം.
അല്ലേ ഇവിടെ കുത്തിരിക്കേ.
എന്തൊക്കെയാണ്
നബീസു, ഇജ്ജ് കൊറേ നേരമല്ലേ ഈ പറഞ്ഞ, അതാ എം ഡി പറഞ്ഞ ഒന്നിട്ട് പറഞ്ഞ ഞാനും അത് കേട്ടിട്ടൊന്നുമില്ല.
ഇജ്ജ് അവിടെ കുത്തിരിക്ക മനസ്സമ്മ. ഇത് അങ്ങനെ ഇങ്ങനെ പറയ്. ചോട്ടുകൂടി കേട്ടത് നമ്മളെ മനസ്സിന്ന് പോകൂലല്ലോ സൂറ.
ഇല്ല ഇല്ലല്ല. ആ
പിന്നെ നബീസാത്ത, പിന്നെ എന്താണിപ്പാ പിന്നെ ഇന്നലെ ഒരു ഓഫറൊക്കെ കണ്ടു.
ഇന്നലെ ആ അതന്നെ ഇപ്പൊ ഞാനീ പറയണത്. ഇന്നലെ ഞങ്ങള് എന്റെ എന്താട്ടീന്നോ എല്ലാരോടും അങ്ങോട്ടൊന്ന് വിളിച്ചിരുന്നു, വലിയ ലീഡർമാരെ.
ആ ആ ആ തന്നെ.
ഞാനൊക്കെ കൈപ്പെട്ട് കൊടുത്തരേ, എന്നാലും മോളെ എന്നെ വിളിച്ചേ.
ഏ
അപ്പൊ ഞമ്മളെ മറ്റോലോടൊക്കെ പറഞ്ഞു കൊടുക്കാൻ വേണ്ടിട്ട് വലിയോലെ വലിയോലെ അവിടുക്കാ വിളിച്ചു.
ആ
അങ്ങനെ വിളിച്ചപ്പോ ഇയാൾ എന്ത് പറഞ്ഞു, നമ്മക്കിപ്പോ ഈ പിന്നെ ബാംഗ്ലൂർക്ക് പോണുണ്ടല്ലോ വിമാനത്തില്, അത് കൊറേ ആൾക്ക് കിട്ടിക്കണു, ഇച്ചൊക്കെ കിട്ടിക്കണു, ഉം ആച്ചാക്കും കിട്ടിക്കണു.
ആ ആ അത് പറയണ പിന്നെ തന്നെ. ആ
അയില് ആച്ചാന്റെ മാപ്പിളക്ക് മളേ മയമീന്
മയമീന്
മയമീനും കിട്ടിക്കണ മോളെ.
റബ്ബേ, ആച്ചാന്റെ
പടച്ചോനെ.
മയമീനും കിട്ടിയോ?
മാപ്പിളക്ക്
മയമീനും കിട്ടിയോ?
ആ ആ ആ ആ
കിട്ടിക്കണേ മയമ്മത് പോരെ മളേ പോലെ ഒരു സന്തോഷം നോക്കാൻ.
ആ
ഇന്നലെ ഞങ്ങൾ ഇവിടെ ചെന്നപ്പോ അതിലൊരു ചെറുക്കണ്ട് നോക്കാന്, ആ ഇത്
അല്ലണ്ണിയേ, അന്റെ തൈതാലിക്കാക്ക പോരുന്നില്ലേ?
ചെയ്താലിക്കാക്കാരെ കൂട്ടപ്പോ സൂറജിപ്പ അവിടെ വെച്ച അത് കിട്ടും എന്തൊക്കെ ഉണ്ട് തരേ. അതിലേ ആ പെട്ടി ഉണ്ടല്ലോ നമ്മളാ കബനി പോയി ആ പെട്ടി നിർത്തിച്ച ഈ ചെറുക്ക ഇതൊക്കെ നോക്കി വിരലോണ്ട് നക്കി അമർത്തിങ്ങാട് എന്തട്ടി പിന്നെ ഈ ആച്ചാന്റെ പിന്നെ ഇത് നോക്കി.
കമ്പി. ആ ആ ഏ വിമാനം എന്ന് പറഞ്ഞത് എവിടുക്കാ പോണത്?
അപ്പൊ ഓക്ക് കിട്ടിക്കണു വിമാനം. പിന്നെ എന്താക്കിക്കണു ബാംഗ്ലൂർക്കാത്തരേ.
ബാംഗ്ലൂർക്കേ.
വിമാനത്തിലോ?
ആ
ചോനെ പതന്നല്ലേ പൊന്നാര സുബൈദ എന്നോട് ഈ പറയണത്.
അത് നമ്മളെ ജീവിതത്തിലേ
എന്നിട്ട് എന്നിട്ട് ഇത് കേക്ക മുഴുവൻ കേക്കണം.
ആ
നിങ്ങൾ ഇത് ഇങ്ങനെ എന്നോട് ചോദിച്ചാ നിക്കണ്ട.
ആ
അപ്പൊ ഈ ആച്ചാക്ക് ഇങ്ങനെ ആൾക്കാർ എടുത്തപ്പോ എന്തായിക്കണു, ഓക്ക് പോ ഇതിന് പോയിന്റ് ആത്തരേ.
ആ ആ
അപ്പുറം അപ്പുറം പോയിന്റ് വന്നപ്പോ എന്താണ് ആച്ചാന്റെ മാപ്പിളക്കും കിട്ടി, മൈമീനും അങ്ങനെ കിട്ടിക്ക മോളെ.
മയമീനും കിട്ടീന്നാ രണ്ടാൾക്കും കിട്ടിക്ക.
നന്നായി, അത് നന്നായി.
രണ്ടാൾക്കും ഒരു അതിശയം നോക്ക, ഓക്ക് ഒറ്റക്കല്ലല്ലോ.
ഇനി ഓക്കൊരു വിഷമവും വേണ്ട ഓനട്ട് പോണീന്.
എപ്പോഴും ഇന്നാ ഒരു ദിവസം പോയപ്പോ എന്റെ മയമീനെ എന്റെ മയമീനെ ഇങ്ങനെ പറഞ്ഞിട്ടു പൊന്നാളെ മോളെ ഈ ചെറുക്കനെ ഇതില് നെക്കി നെക്കി അവിടെ ഇവിടെ നോക്കിട്ടായിരുന്നു. പിന്നെ സാത്ത നിങ്ങളാ പിന്നെ ഒപ്പം വരുന്നോളുണ്ടല്ലോ ഏ പിന്നെ ആച്ച അതിന്റെ പോയിന്റ് നോക്കുമ്പോ കുറച്ചെന്തോ ഒരു കുറവുണ്ടായിരുന്നു.
ആ
ഞാൻ ഇവളോട് അപ്പൊ തന്നെ എന്ത് കാട്ടീന്നോ തൂറ പിന്നെ ഞാൻ എന്ത് കാട്ടീന്നോ ഇന്റെ പോണില് ഇവക്കാണ് വിളിച്ചു. ആച്ച അജ്ജ എവിടെയാന്ന് ചോദിച്ചു.
സോനെ അന്തം വിട്ടിട്ടുണ്ടാവേ, അന്തം വിട്ടിട്ടുണ്ടാവും.
പൊന്നാരമാളെ മുട്ടിക്കൊളങ്ങരെ തരേ ഓളെ. അപ്പൊ ആരുടെ എല്ല് പൊട്ടി കൂടെ ചോദിച്ചു ഞാനപ്പോ.
ആ
ഏ മുട്ടിക്കുളങ്ങരെയാണ് പറഞ്ഞു. അപ്പൊ എല്ലാവരുടെയും പൊട്ടിന്ന് ചോദിച്ചു. മോളെ മുട്ടിക്കുളങ്ങരക്കൊക്കെ എല്ല് പൊട്ടിയാലല്ലേ പോകുക മോളെ കൊണ്ടുപോകുക.
അതിനല്ലേ കൊണ്ടോക കൊണ്ടോകല് അതന്നെ.
ഞാൻ ബസ്സിലേന്നേ.
ഞാൻ ഈ പോണോണ്ട് എന്ത് കാട്ടി ഇവിടെ പിന്നെ സാത്താ ഞാൻ ബസ്സിലാണ് പറഞ്ഞു. അപ്പൊ ഇജ്ജ് എവിടുക്കാ പോണു ചോദിച്ചു. ഞാൻ മുട്ടിക്കുളങ്ങരക്കാണെന്ന് ചോദിച്ചു. ഞാനപ്പൊ റബ്ബേ മയമതേറ്റ പോണൂന്ന് കരുതിട്ടോ.
ആ അല്ല, മുട്ടിക്കൊളങ്ങരക്കൊക്കെ പോകുമ്പോ അതല്ലേ.
ഞാനപ്പൊ എന്താട്ടി എന്തിനാ ജീ പോണൂന്ന് ചോദിച്ചു. ഇമ്മാക്ക് എന്താ ഊരത്തത്തിന്റെ അവിടുത്തെ കൊയമ്പാത്തര തേക്കലെ, അപ്പൊ അതിന്റെ വൈദ്യരെ കാട്ടാൻ പോയിക്കണാറു.
ആ ആ ആ ആ
ആ
ആച്ചാ വേറെ രസം ഉണ്ടായിക്കണു പറഞ്ഞു. ഏ എന്താണ് സാത്താന്ന് ചോദിച്ചു എന്നോട്. ആരുടെ മയമീനും കിട്ടി കൊടുത്തരെ എത്ര കുറച്ച് കുറവുണ്ടാ അതിന്. അപ്പൊ ഇവിടെ സാത്താ നിങ്ങളിന്നത് മട്ടം പോലെ ആക്കി പോരിതറ്.
എന്തിട്ടാ ഈ കുറവ് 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 എന്താ?
കൊറവ്
ആ ആ
എന്താ അറിയോ പോയിന്റ്.
പോയിന്റ്
ആ അത് ശരി.
അപ്പോ
അത്തരത്തിനതൊക്കെ ഉണ്ട് മോളെ.
ആ
എനിക്ക് എനിക്ക് പോയിന്റ്
പോയിന്റ് തേഞ്ഞോ?
തേഞ്ഞോ മൈൻഡിനെ
കഴിഞ്ഞു.
കഴിഞ്ഞു. ഏ ഞാൻ ഏഴ് അബ്ബെടുത്തു.
പോട്ടം ഇങ്ങോട്ട് വന്നു.
ആ
അപ്പൊ എന്താണ് എന്റെ സൈഡ് രണ്ട് സൈഡും അല്ലേ, ആ സൈഡ് നോക്കിയപ്പോ പോയിന്റിന്റെ മാറ്റമുണ്ട്.
ആ അപ്പൊ ഇച്ചിപ്പ ഈ രണ്ട് സൈഡും വരാത്തോണ്ടാണ് ഇപ്പൊ ഞാനാകാത്തത്.
ആ അതിലേക്ക്
ആ ആ
ആ
പോയിന്റ് ഇല്ല.
പിന്നെ
ആ ആ
അപ്പൊ ഇന്നോട് നബീസാത്ത എന്ത് പറഞ്ഞു വിളിച്ചിട്ട്, പിന്നെ ഇങ്ങനെ പിന്നെ മയമീനെ കൊണ്ടുപോകാൻ വണ്ടറിലേക്ക് കൊണ്ടുപോകാൻ അനക്ക് കുറച്ച് പോയിന്റിന്റെ കമ്മി ഉണ്ട് പറഞ്ഞു.
ഇനിയിപ്പോ എന്താ പുതിയൊരു ഓഫറും കൂടി കേട്ടല്ലോ. അഞ്ച് അഞ്ച്
എത്ര കമ്മി ഉണ്ട് എന്ന് ചോദിച്ചു. ഒരു മൂന്നാലഞ്ച് അബിന്റെ കമ്മി ഉണ്ട് പറഞ്ഞു. അപ്പൊ ഞാൻ എന്ത് പറഞ്ഞു, എങ്ങനെ ഇപ്പൊ നമ്മളത് നേടുകന്ന് ചോദിച്ചു.
ആ
അങ്ങോട്ട് നേടിക്കൊടുക്കുക പറഞ്ഞു.
എന്താണെങ്കിലും വളെ
അതിനെന്തേട്ടി ആ അബ്ബ് ഞാനവിടെ ഇടാൻ പറഞ്ഞു.
അപ്പൊ ചൂറ
അങ്ങനെ എന്തായി,
അപ്പൊ
എങ്ങനെ മളെ ഇങ്ങനെ
മയമീന്
ഓളെന്നോട് വിളിച്ചിട്ടറിഞ്ഞേ, അല്ല പണ്ണേ
കായ ഉണ്ടാക്കിയത്?
ആ കായിന്റെ കഥയൊന്നും പറയണ്ട.
ഓളെന്നോട് എന്തായിരുന്നോ നബിസാത്ത ഇങ്ങള് എന്ത് കാട്ടി അത് മട്ടം പോലെ ആക്കിങ്ങോട്ട് പോയി പറഞ്ഞു. പിന്നെ ചോളുറപ്പ് വന്നതല്ലേ, ഓക്ക് പോളെ മാപ്പിളനെ കൊണ്ടുപോകാൻ പൂതിയായിട്ടല്ലേ ഞാൻ ഈ കുറഞ്ഞ ചെലവുകൊണ്ട് എന്നെ പടച്ചോനെ പറക്ക
പിന്നെന്താ? ഏ പിന്നെന്താ ഒപ്പം പോവുക പറഞ്ഞ അതും വിമാനത്തില്. ഏ അതാണേ.
വിമാനത്തിൽ കേറാൻ പോവുക പറഞ്ഞ ആർക്കും സന്തോഷല്ലേ?
എന്താ മളെ അതന്നെ ഞാനിപ്പൊ ഇനി അത് ആലോചിച്ച് നോക്കണേ,
അതും എന്തേ
സുഹൃത്താത്ത ഇങ്ങള്
എങ്ങനെയെങ്കിലും ഇപ്പൊ ഞാനും അയിക്ക് ആക്കണം.
അപ്പൊ ചൂറാണക്ക ഇക്കുണു ഇനി കുറച്ചുള്ളൂ തരേ.
ആണല്ലേ?
ഇജ്ജ് ഇരുപെണ്ണം ഉണ്ടല്ലോ ഇടക്ക്. പിന്നെ ആരോ പറയും ചെയ്തിട്ടില്ലേ അത് കൂട്ടിയ നാളെ തന്നെ ഇജ്ജത് വാങ്ങണം.
ആ ഉണ്ടേ.
അപ്പൊ ഞമ്മക്ക് എന്താണ് ഒരു ഓഫർ വെച്ചുകൊണ്ട് നാലാത്
നബീസോ, ഞമ്മക്ക് ഞമ്മക്ക് എന്തായാലും ആ വിമാനത്തിൽ ഒന്നാണ് പറക്കണം.
ആ ഓഫറൊന്ന്
ഇങ്ങള് ധൈര്യമായിട്ട് പോന്നാണി, ആ
എന്താപ്പത്? ആ അതന്നെ.
നിങ്ങള് ഇത് കേക്ക് ഇങ്ങോട്ടൊക്കെ ഇങ്ങോട്ടൊക്കെ ആച്ചിയാ ഇജ്ജിപ്പോ നേടിയല്ലോ.
ഓഫറൊക്കെ നിങ്ങൾക്ക് നേടാൻ പറ്റും.
ഞാൻ ഇബലോട് അതെന്നാണ് പറയട്ടെ ആ ഓഫറും കൂടി.
ഞാൻ നേടി. ആ എന്നാ ആയിക്കോട്ടെ.
ഞാന് ഇനി വേറെ ഇങ്ങോട്ട് ഏ ഈ അപ്പുറത്തൊക്കെ നാ കുത്തിരുന്ന ആ ചൂറന്റെ കല കുലാന്ന് ഇവിടെ കുത്തിരുന്ന അങ്ങോട്ട് കുത ഇങ്ങോട്ട് ഇങ്ങോട്ട്
അല്ല, ഒരു പെണ്ണും കൂടി ഉണ്ടായിരുന്നില്ല നിങ്ങളൊപ്പം? ഓളോടൊന്ന് വിളിച്ചാൽ ഓക്കും ഇത് കേക്കണ്ടേ?
പിന്നെ ആ അതൊന്ന് പറഞ്ഞു.
കുത്തിരുന്ന ഇജ്ജപ്പോളോളെ മാപ്പിളി ഓള് തേടിക്കണു.
ആ
ഇനിയിപ്പൊ ഞാൻ പറ സുബ ഇത് എന്താണെന്നോ ഞമ്മക്ക് ഇപ്പൊ എന്താണ് തന്നിക്കണെന്നോ നാലാം തീയതി വരെ ഞമ്മൾ എന്താണ് പിന്നെ ആ ഒരു പിന്നെ പിന്നെ കാര്യം പറഞ്ഞില്ലേ അത് ഇരുന്നൂറ്റി അമ്പതാത്തരേ.
ആ
അത് എടുത്ത് കഴിഞ്ഞ എടുക്കണോർക്കും പിന്നെ കൂപ്പണാത്തരേ അതിലൊരു കടലാസ് കൊടുത്തരേ നമ്മളത് എഴുതിങ്ങാണ്ട് ആ
ആ നറുക്ക് നറുക്ക്.
ആ പേരെഴുതിയിട്ട് പേരെഴുതിയിട്ട് ആ ആ
നറുക്ക് ഞമ്മളെ കുറിന്റെ മാതിരി പണ്ടത്തെ കുറിയൊക്കെ ഇന്ന
ആ
ആ ആ
മാതിരി ആ കടലാസ് അതിലിടുത്തരേ.
ആ
അപ്പൊ അത് ആര് ഇടിപ്പിച്ചോലപ്പോ സുബൈദ അജ്ജെ ഇജ്ജ് ഇടിപ്പിച്ചോലപ്പോ അന്റെ ആ പിന്നെ ഇവളൊക്കെ ഉണ്ടായില്ലേ ആ മിനു ഇവളൊക്കെ കൈജമ്മൊക്കെ ഓളോടജ്ജ
ആ ആ
ഉം.
പന്നാ പറഞ്ഞില്ലേ അത് ഇടിപ്പിച്ചോലോ. ഓ ഇടിപ്പിച്ചണോൽക്കും ഉണ്ട് ഉത്തരേ നറുക്ക്, എടുക്കണോൽക്കും ഉണ്ട് ഉത്തരേ,
ആ രണ്ടാൾക്കും
അപ്പൊ ഇനിയിപ്പൊ ഞമ്മൾ എടുത്തിട്ടുണ്ടെങ്കിൽ ആരുടെ കൂടെ എടുപ്പിച്ചാലും മതിയില്ലേ?
രണ്ടാൾക്കും അതും പറ്റും.
ഒന്ന് മുഴുവൻ പറഞ്ഞു.
അങ്ങനെ ഈ എണ്ടി ഇതെന്ത് പറഞ്ഞു ഞങ്ങളോടൊക്കെ പാടാ.
ഉം.
അപ്പൊ ഇച്ചത് നേരെ അങ്ങോട്ട് തിരിഞ്ഞില്ലട്ടോ.
ആ
ഇതെന്താ ഞമ്മക്ക് എന്താ എന്താ മളയെ വെച്ചിട്ട് വേണ്ടേ അന്തം. അപ്പൊ ഇതൊക്കെ പറഞ്ഞപ്പോ ഞാനൊക്കെ എല്ലാരെ പറച്ചിലും കേട്ട് കുട്ടികളെ ഇജ്ജ് ഇത് നേരെ ഒന്നും കൂടി പറഞ്ഞുതരുന്നായിരുന്നു ഞാന്. അപ്പൊ അതൊക്കെ ചോദിച്ച് മനസ്സിലാക്കി ഞാൻ എന്ത് കാട്ടി പെണ്ണിനോട് വന്ന് പറഞ്ഞു. പെണ്ണപ്പൊ എന്ത് കാട്ടി, ഉമ്മാ ഇത് നല്ല കാര്യല്ലാണ്, ഇടിപ്പിച്ചിനോനും കൊണ്ടുപോവുക എടുക്കണോനും കൊണ്ടുപോവുക.
ആ നറുക്കിട്ട് എടുക്കുമ്പോ.
അത് ബേമാതിരി ആ നറുക്ക് കിട്ടിയോന് ഒരു ചെലവുമില്ല, ഒന്നും
നറുക്കിട്ട് എടുക്കുമ്പോ നമ്മളെ പേര് വരും.
നബീസോ,
കൊടുക്കണ്ട.
ഫ്രീ ആയിട്ട് ഫ്രീ ആയിട്ട് കൊണ്ടുപോകും.
ഇജ്ജ് ഇന്നലെ അതിന് പോകൊണ്ട് ഇപ്പൊ ഇതൊന്ന് മനസ്സിലാക്കാനായി മളെ, അല്ലെങ്കിൽ ഇതാരറിയണു?
തന്നെ പറഞ്ഞ ഈ ഈ ഇതുണ്ടല്ലോ, ഈ നറുക്ക് കിട്ടിയോന്റെ ഒരു പാക്ഷം നോക്കിജെ.
ആ ഒന്നും ചെലവില്ല.
ഓൻ ഒന്നും അറിയാതെ ഒറ്റക്ക് ബംഗളൂർക്ക് അങ്ങോട്ട് പോരാ.
വെറു അതന്നെയാണേ പോകുക, അതും വിമാനത്തിലേ.
ഓ പടച്ചോനെ, ഞാൻ അതാണ്
എന്താ നിങ്ങള് പറയണു? ഏ
ഇജ്ജ് എത്ര നറുക്കാണ്?
പെണ്ണന്നെ വാങ്ങിയത് ഉജ്ജുണ്ട് അല്ലേ ഒലക്ക കൂപ്പൺ കിട്ട.
അത് ഞങ്ങളിപ്പോ കൂപ്പൺ ഇട്ടിട്ടുണ്ട് പറഞ്ഞില്ലേ, അത് എത്ര കൂപ്പണാ?
അല്ലാ ജാ ഇട്ടീനൊക്കെ ഒരു കൂപ്പണ് അഞ്ചെണ്ണ അഞ്ചപ്പ മൂന്നാലെട്ടില്ലേ, നാലാച്ച ആച്ച ആച്ചാന്ന് നാലെണ്ണം. ആ നാലെണ്ണത്തിൽ പിന്നി കിട്ടിയ പെണ്ണ് എന്റെ പെണ്ണിനെയും കൊണ്ടേ കൂടെ എന്റെ കുടിയിലെ.
അള്ളാ, അല്ല അല്ല നബീസു, അപ്പൊ ഞാനൊരേഴെണ്ണ ഇട്ടു, ഒരേഴെണ്ണ ഞാനണ്ട് ഇട്ടു.
ഏ പടച്ചോനെ, ഏഴെണ്ണം ഇട്ടാ ഏഴെണ്ണത്തിൽ ചൂറ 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 ചൂറാന്നിങ്ങനെ ഏഴെണ്ണം.
ഏഴെണ്ണത്തിലുണ്ടാകുവോ?
അയ്യേയിലു അയിത്ത ഒന്നും ഇങ്ങോട്ട് കിട്ടിയാ നാണിപ്പാണി മറ്റോലൊക്കെ എടുക്കളേ.
മമ്പർത്ത തങ്ങളെ, എന്നാ ഇന്നെന്നെ എന്തേലും വല്ല വജ്ജും നോക്കണ.
അപ്പൊ പിന്നെ നാളെ ഇപ്പൊ ഞാൻ നാല് സ്റ്റോക്കാണ് ഞാൻ എടുക്കണത്.
ഞാൻ ഇതുവരെ അത് അത്രക്ക്.
മാണിക്ക
അപ്പൊ നാല്
ഏ
കല്ലേ, നാലെണ്ണത്തിൽ സുബൈദ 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 നാലെണ്ണം.
നാലെണ്ണം എഴുതിയിടൂലേ അതില്?
നാലെണ്ണ ഇടൂലേ?
നാലെണ്ണം.
അതങ്ങട്ടാ നറുക്ക് കിളി എന്താ ഒരു കാട്ടലെന്നറിയില്ല.
ആ ആ
അതിപ്പോ നാലാം തീയതിയാണ് അതിന്റെ അവസാനത്തെ ദിവസം, മറ്റന്നാളെ നാലാം തീയതി ഞാൻ തരൂല.
ആ നാലാം തീയതി കഴിഞ്ഞാ പിന്നല്ലേ?
നാലാം തീയതി കഴിഞ്ഞാ അല്ലത്തര.
എത്രയായി തരുന്നു വെച്ചിട്ടാ ഇയാള് കൊടുക്കന്നെ കൊടുക്കന്നെ കൊടുക്കന്നെ. എന്തൊരു മനുഷ്യനാണെന്ന് പറയാനും പറ്റൂല മോളെ.
ആ
കൊടുക്ക കൊടുത്താലും കൊടുത്താലും തികയാത്തൊരു സാധന.
അല്ല നബീസോ, ഇപ്പൊ ഈ ഇപ്പൊ ഈ ഏഴ് അബ്ബി നമ്മൾ എടുത്തു.
ഏ ആ
ഈ വിമാനയാത്രനുള്ളിൽ നമുക്ക് വേറെന്തേലും കിട്ടുവോ?
മളെ പിന്നെ എടുത്തിന് കായും വേറത് വേറെ കിട്ടണില്ലേ, കൂയിനാണ്
അല്ലാ, വണ്ടർലല്ലേ.
അതിന് വേ അതിന് വേറെ സ്വർണം കിട്ടും.
വേറെ കിട്ടണ്ടേ. ഏഴെണ്ണ ഇങ്ങോട്ടൊക്കെ ഞാനിപ്പൊ അതിന്റെ കൊറേ കാര്യങ്ങൾ മനസ്സിലാക്കിക്കണുപ്പൊ ഞാന്.
ആ അത് ഇജ്ജത് പോയത് പോയതുകൊണ്ടാണേ.
പെണ്ണെ അതല്ല, ആടുകളെ പിന്നാലെ നടക്കണേ. ഇപ്പൊ എന്തൊക്കെ ഇതൊക്കെ അറിയാ.
എന്താ അറിയണു എന്താ അറിയണു?
ഇപ്പൊ ഞാൻ ഈ പെണ്ണ് എല്ലാറ്റിനും ഇന്നോട് കൊണ്ടുപോകും, കാര്യപ്പെട്ട സ്ഥലത്തേക്കൊക്കെ എന്നോട് കൊണ്ടുപോകും.
ആ ആ
ഇപ്പൊ കൊറേ വിഷ മതിന് മനസ്സിലായിക്കണു പൊന്നാര സുപ്രിയെ.
മനസ്സിലായില്ലേ?
മറ്റൊരു ഒരു ലോകവുമില്ല, ഒരു അന്തോ കുന്തോ ഇല്ലാതെ കൊറേ അയില് പൊറപ്പിച്ച ഇനിയിപ്പൊ വറക്കൊരു കരടില്ല.
ഈ ചോറും കൂട്ടാനും വെച്ചുണ്ടാക്കി ആടും കോഴിയും നോക്കി ഇങ്ങോട്ട് കുടി കുതിർക്കണവർക്ക് എന്താ അറിയാ?
ഇതെന്താന്ന് വെച്ചാല് പെണ്ണിന്റെ വെച്ചുണ്ടാക്കലടക്കം എന്തെങ്കിലും അറിയോ? ഒരു സാധനം അടുപ്പത്താട് വെക്കും, അതിനെ വെച്ച് ഒരു കൂക്കല.
അത് ഗ്യാസുമ്മേ.
എന്താണ് ആ സാധനം എന്നാവോ?
ആ അതാണ്.
ഒരു മിനിറ്റ് കൊണ്ട് ചോറുമായി ചാറുമായി ഒക്കെ ഇച്ചതാണ്
ഒരു ചാതും ഉണ്ടാവൂല നബീസു. അതേ, ആ എന്റെ മരുവോളും കാട്ടും അത്.
അന്റെ മരുവളും കാട്ടുന്നത്.
ഏ
ഞാനിപ്പോ എന്താ കാട്ടിക്കച്ച ഇച്ചിനി എന്ത് വന്നാലും ഇതുമ്മ കുറച്ച് കെട്ടി പറഞ്ഞിട്ട് വേറെ പോലും ഇല്ല.
അല്ല, ഇജ്ജ് കേട്ടിക്കണോ പാമ്പി മരക്കണ? ഇജ്ജ് കണ്ടിക്കണോ? ഏ
അതൊന്നും ഇപ്പൊ പറയണ്ട,
എന്തായാലും നാളെയും
ആ
ഇപ്പോഴത്തോലെ അതിലൊന്നും കിട്ടൂല.
മറ്റന്നാളും കൂടെ ഉള്ളു ഇപ്പൊ ഈ
അതന്നെ.
അത് ഇനി പൈമൊക്കെ എടുക്കണ്ട, നമ്മൾ
ഓഫർ അല്ലേ?
ആ വെച്ചുണ്ടായിക്കോട്ടെ, അതന്നെ, അത് മതി.
ഇനി പോലെ എന്തേലും എങ്ങനെയും വെച്ചിണ്ടാക്കി പയ മുന്നിലേക്ക് തെരഞ്ഞിണ്ടല്ലോ, അത് മതി.
ഉം.
മറ്റന്നാ വരെയുള്ളൂ ഇത്, നാലാം തീയതി വരെ. ഈ നാലാം തീയതി കഴിഞ്ഞാൽ ഇതിന്റെ തീർന്നു.